ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ബ്രെഡും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ എന്താ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചെറിയ മുറി തേങ്ങയും പിന്നെ അതാ ഒരു 8-10 റസ്ക്കും ഒരു ഗ്ലാസ് മൈദയായിട്ട് എടുത്തത്. മൈദ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ആ ഒരു ഗ്ലാസ്സിൽ ഗോതമ്പ് പൊടി എടുത്താലും പ്രശ്നമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ കഴിയേ. പിന്നെ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ എന്താ ഞാൻ ആദ്യം തന്നെ മിക്സിൻ്റെ ഒരു ജാർ എടുത്തിന് കേട്ടോ. അതിക്ക് ഈ റസ്ക് നടു അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മാറ്റി വെച്ച് ഞാൻ തേങ്ങ ഇതാ ഇട്ട് കൊടുത്താണ്. ഒരൊറ്റ മുട്ട ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് തേങ്ങാപ്പാലോട്ട് ഒഴിച്ച് കൊടുക്കണേ. തേങ്ങാപ്പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ 2 മുട്ടയും കൂടി ഏറെ ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ ഒരു അളവിൽ പാലായാലും മതി കേട്ടോ. ഏകദേശം ഞാൻ 3/4 ഗ്ലാസ് തേങ്ങാപ്പാലായിട്ട് എടുത്തത്. ഈ ഒരു റെസിപ്പി നമുക്ക് ബ്രെഡിൽ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര നിങ്ങൾക്ക് മധുരമാണോ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു 3-4 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്നങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ നല്ലോണം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. ഒരു 2 മിനിറ്റ് നേരം നമ്മളിത് കറക്കിയെടുക്കണേ. അങ്ങനെ ഇതാ കറക്കിയെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു ഗ്ലാസ് മൈദയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് മാത്രം മതി കേട്ടോ. ഈ ഒരു വെള്ളത്തൊക്കെ ഇത് പാകമായിട്ട് കിട്ടേ. നമുക്ക് കൂടുതൽ എടുക്കുകയാണെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കേണ്ടി വരും. അതാണ് പറഞ്ഞത്. ഈ ഒരു അളവിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ മൈദ ഒക്കെ എടുക്കാൻ. പിന്നെ ഇതാ അങ്ങനെ അടിച്ചെടുത്ത് 2-3 മിനിറ്റ് നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ശരിക്കും ആ കറക്റ്റിൽ കിട്ടുള്ളൂ. ആ ഒരു പാത്രത്തേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ശ്രദ്ധിക്കാനുള്ളത് എന്താ പറയുക, ഒരു തുള്ളി വെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്ത് കൊടുത്താൽ നമുക്ക് വിചാരിച്ച മാതിരി ആ റെസിപ്പി നന്നായി കിട്ടൂല കേട്ടോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഈ ഒരു മിക്സിൻ്റെ ജാറിലുള്ളതൊക്കെ കൈ കൊണ്ട് തന്നെ വടിച്ചിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു സോഡാകാരുണ്ടല്ലോ അപ്പകാരം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ 2 സ്പൂണ് ഓയിലുണ്ടല്ലോ, സൺഫ്ലവർ ഓയിലായാലും വേണ്ടില്ല, സാധാ ഓയിലായാലും വേണ്ടില്ല, ഏത് ഓയിലായാലും 2 സ്പൂൺ ഇത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി 2 മിനിറ്റ് നേരം ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. കാരണം ഈ ഒരു അപ്പകാരം ഈ ഒരു ഓയിലൊക്കെ നല്ല അങ്ങോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങോട്ട് ഞാൻ കാ മണിക്കൂർ ഇതാ ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ചിട്ട് മൂടി വെച്ചിട്ട് നമ്മൾ തുറന്നെടുക്കുക ചെയ്യേണ്ടിയിട്ട് കാ മണിക്കൂർ വെക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു അപ്പകാരമൊക്കെ ശരിക്കും ഇതിൽ പിന്നെ ജോയിൻ ആവുള്ളൂ.
പിന്നെ ചെറിയൊരു കളറിന് വേണ്ടി ഇത് ഓപ്ഷണലാട്ടോ, ഒരു തുള്ളി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ആ മിക്സിക്ക് റസ്ക്കൊക്കെ ഇടുന്ന സമയത്ത് അന്നേരം ഇട്ട് കൊടുത്താലും പ്രശ്നമില്ല. ഞാൻ അന്നേരം മറന്നു പോയതാണ്, ഇട്ട് കൊടുക്കണമെന്നില്ല കേട്ടോ. ചെറിയൊരു മഞ്ഞ കിട്ടും അത്ര തന്നെ ഉള്ളേ. അങ്ങനെ ദാ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലിട്ടോ, ഒരുപാട് ഓയിലൊന്നും ആവശ്യമില്ല, ഇത്ര ഓയിൽ മതി. ഇങ്ങോട്ട് ഈ ഒരു മിക്സ് അങ്ങോട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ചെയ്യേണ്ടത് എന്താ അറിയണോ, നമ്മൾ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുക്കട്ടോ. ചെറിയ തീയിൽ കിടന്നിട്ട് വേണം ഇതായി കിട്ടാൻ, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ഈ ബ്രെഡ് റസ്ക്കൊക്കെ ആകുമ്പോൾ അടി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് നേരം ഇത് വെച്ചിട്ട് ഞാൻ തുറന്നെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ 10 മിനിറ്റിന് ശേഷം കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളു ആ ഒരു നടുഭാഗം വന്നിട്ടില്ല കേട്ടോ. ഞാനിതിലേക്ക് ചെറുതായിട്ട് നട്ട്സുകളൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തൊക്കെ അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. എൻ്റെ കയ്യിലിനും എല്ലാമൊന്നുമില്ല, ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെ എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവുക. അങ്ങനെ ഇനി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലൊന്നും പ്രശ്നമല്ല കേട്ടോ, നമുക്ക് നല്ല സോഫ്റ്റ് കേക്ക് തന്നെ കിട്ടുക. അങ്ങനെ ഇതാ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതാ ഇതിൻ്റെ മുകളിൽ അവർ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് മൊഞ്ചാക്കി എടുക്കുകയാണേ. ബദാം ഇതൊക്കെ വെച്ച് ജെറി ഇതൊക്കെ വെച്ച് കൊടുക്കട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല, അതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ മൊഞ്ചാക്കി എടുക്കാൻ പോവാണ്. ഒരുപാട് ടൈമൊന്നും വേണ്ട, വെറും 20 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കി ആയി കിട്ടും കേട്ടോ ഈ ഒരു റെസിപ്പി. അങ്ങനെ ഇതാ ഞാനൊരു 10 മിനിറ്റും കൂടി ഇതാ ഇതുപോലെ അങ്ങോട്ട് പിന്നെ മൂടി വെച്ചിട്ട് അങ്ങോട്ട് തുറന്നെടുത്തേക്കാണോ എടുക്കണ്ടോ. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടീനെ. ഇതിൻ്റെ അടി കുറച്ചൊരു നെരിച്ചിൽ വേണമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ 20 മിനിറ്റ് ഇല്ലെങ്കിൽ 15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയി കിട്ടുക. അങ്ങനെ ഇതാ ഞാൻ ഈ കേക്ക് ഒരു 10 മിനിറ്റും കൂടി മൂടി വെച്ചതിന് ശേഷം തുറന്നെടുത്തതാണ് കേട്ടോ. അടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല നെരിച്ചിലോട് കൂടി തന്നെ നമുക്ക് കിട്ടീനെ. അപ്പോൾ ഇതാ ഈ ഒരു സോഫ്റ്റ് കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളായിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു.